Welcome to Rhythm of Learning. Tenth പ്രിലിംസിന്റെ fourth stage exam എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് വേണ്ടി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ പഠിക്കാനായിട്ട് പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. ചുവടെ ചേർത്തിരിക്കുന്നവയിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ഓപ്ഷൻസ് പറയാം. ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള സഹായങ്ങൾ സ്റ്റേറ്റ് വിഷ ലിസ്റ്റിലെ വിഷയമാണ്, യൂണിയൻ ലിസ്റ്റിലെ വിഷയമാണ്, കൺകറന്റ് ലിസ്റ്റിലെ വിഷയമാണ്. എന്നാൽ ഭിന്നശേഷിക്കാർക്കുള്ള സഹായങ്ങൾ മൂന്ന് ലിസ്റ്റിലും ഉൾപ്പെടുന്നില്ല. അതാണ് നാല് ഓപ്ഷൻസ്. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? ഭിന്നശേഷിക്കാർക്കായുള്ള സഹായങ്ങൾ സ്റ്റേറ്റ് ലിസ്റ്റിലെ വിഷയമാണെന്ന് നിങ്ങൾ പഠിച്ചു വെക്കുക. സ്റ്റേറ്റ് ലിസ്റ്റിലാണ് ഭിന്നശേഷിക്കാർക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സഹായങ്ങൾ പെടുന്നത് കേട്ടോ. ഇനി ട്രാൻസ്ജെൻഡർ പേഴ്സൺസിന്റെ നിയമം, ട്രാൻസ്ജെൻഡർ പേഴ്സൺസ് അവകാശ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊമ്പത് ഉണ്ട്. അതിനെ പറ്റി പറയുന്ന ശരിയായ പ്രസ്താവന ഏത്? നാല് ഓപ്ഷൻസ് നോക്കൂ. രണ്ടായിരത്തി ഇരുപതിലെ നാൽപ്പതാം നമ്പർ നിയമമാണ്, രണ്ടായിരത്തി പത്തൊൻപതിലെ നാൽപ്പതാം നമ്പർ നിയമമാണ്, രണ്ടായിരത്തി ഇരുപതിലെ അമ്പത്തി ആറാം നമ്പർ നിയമമാണ്, രണ്ടായിരത്തി പത്തൊൻപതിലെ നാൽപ്പത്തി ഏഴാം നമ്പർ നിയമമാണ്. ഏതാണ് ഉത്തരം? ട്രാൻസ്ജെൻഡർ പേഴ്സൺസ് അവകാശ സംരക്ഷണ നിയമം രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപതിലെ നാൽപ്പതാം നമ്പർ നിയമമാണ് എന്നുള്ളതാണ് ശരി. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ അഞ്ചിനാണ് ട്രാൻസ്ജെൻഡർ പേഴ്സൺസിന്റെ അവകാശ സംരക്ഷണ നിയമം വിജ്ഞാപനം ചെയ്യുന്നത്. ഇതിൽ ഒമ്പത് അധ്യായങ്ങളും ഇരുപത്തി മൂന്ന് വകുപ്പുകളുണ്ടെന്ന് പഠിക്കുക. രണ്ടായിരത്തി ഇരുപത് ജാനുവരി പത്ത് മുതൽ ട്രാൻസ്ജെൻഡർ പേഴ്സൺസിന്റെ അവകാശ സംരക്ഷണ നിയമം പ്രാബല്യത്തിൽ വന്നു എന്ന് ഓർക്കണം. രണ്ടായിരത്തി ഇരുപത് ജാനുവരി പത്ത് മുതൽ കേട്ടോ. അടുത്ത ചോദ്യം നോക്കൂ. ഇന്ത്യയിലെ ഈ ഭരണത്തിന്റെ ഘടനയിൽ ഏതൊക്കെ ഉൾപ്പെടുന്നു? ഓപ്ഷൻസ് തരാം. സ്റ്റേറ്റ് ഡാറ്റാ സെന്ററുകൾ, state wide area network, common service സെന്ററുകൾ. മൂന്ന് ഓപ്ഷനാണുള്ളത്. എന്നിട്ട് ഒന്നും രണ്ടും അല്ലെങ്കിൽ രണ്ടും മൂന്നും അങ്ങനെയാണ് ഓപ്ഷൻസ് തന്നേക്കണത്. അപ്പൊ ഇതിൽ ഏതൊക്കെയാ പെടുക നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇന്ത്യയിലെ ഈ ഭരണത്തിന്റെ ഘടനയിൽ സ്റ്റേറ്റ് ഡാറ്റാ സെന്ററുകളും കോമൺ സർവീസ് സെന്ററുകളും സ്റ്റേറ്റ് വൈഡ് ഏരിയ നെറ്റ്വർക്കുകളും മൂന്നും ഉൾപ്പെടും എന്ന് മനസ്സിലാക്കുക കേട്ടോ. അക്ഷയ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന മാതൃക ഏതാണ്? അടുത്ത ചോദ്യം, അക്ഷയ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്ന മാതൃക ഏതാണെന്നുള്ളതാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളാണോ, സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങളാണോ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളാണോ, പൊതു സ്വകാര്യ പങ്കാളിത്ത സ്ഥാപനങ്ങളാണോ? ഉത്തരം ഏതാണ്? പൊതു സ്വകാര്യ പങ്കാളിത്ത സ്ഥാപനങ്ങളാണ്. അതായത് സ്വകാര്യ പങ്കാളിത്ത, പ്രൈവറ്റ് പബ്ലിക് പാർട്ട്ണർഷിപ്പ്, അങ്ങനെ പൊതു സ്വകാര്യ പങ്കാളിത്ത സ്ഥാപനങ്ങളുടെ മാതൃകയിലാണ് അക്ഷയ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കണേന്ന് മനസ്സിലാക്കുക കേട്ടോ. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമപ്രകാരം അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ജോലി നൽകിയില്ലെങ്കിൽ എത്ര ശതമാനം അധികം കൂലി നൽകണമെന്നാണ് വ്യവസ്ഥ? ഓപ്ഷൻസ് പത്ത് ശതമാനം, അഞ്ച് ശതമാനം, പതിനഞ്ച് ശതമാനം, ഇരുപത് ശതമാനം. എത്ര ശതമാനമാണ് ഉത്തരം? പത്ത് ശതമാനമാണ് ഉത്തരം കേട്ടോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമത്തിന്റെ രണ്ടാം പട്ടികയിൽ നൽകിയിട്ടുള്ള ആകെ സ്ഥാപനങ്ങളുടെ എണ്ണം എത്രയാണ്? പതിനെട്ടെണ്ണം, പതിനഞ്ചെണ്ണം, ഇരുപത്തിരണ്ടെണ്ണം, മുപ്പത്തിരണ്ടെണ്ണം. ഏതാണ് ആൻസർ? ഇരുപത്തി രണ്ടെണ്ണമാണ് ആൻസർ. അടുത്ത ചോദ്യം, ജുവനൈൽ ജസ്റ്റിസ് ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം ദത്തെടുക്കൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നത് ആരാണ്? ഓപ്ഷൻസ് ജില്ലാ സാമൂഹിക നീതി ഓഫീസർ, ജില്ലാ കളക്ടർ, ജില്ലാ ശിശു വികസന ഓഫീസർ, ആർ ഡി ഒ. ആരാണ്? ജുവനൈൽ ജസ്റ്റിസിലെ ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം ദത്തെടുക്കൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന ഉദ്യോഗസ്ഥൻ ജില്ലാ കളക്ടറാണ്. നെക്സ്റ്റ് വൺ, സൂക്ഷ്മ നീർത്തടങ്ങൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളുടെ ഏകദേശ വ്യാപ്തി എത്രയാണ്? എത്രയാണെന്ന് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഒന്ന് മുതൽ നൂറ് ഹെക്ടർ വരെ, നൂറ് മുതൽ ആയിരം ഹെക്ടർ വരെ, ആയിരം മുതൽ പതിനായിരം ഹെക്ടർ വരെ, പതിനായിരം മുതൽ അമ്പതിനായിരം ഹെക്ടർ വരെ. എത്രയാണ്? നൂറ് മുതൽ ആയിരം ഹെക്ടർ വരെയുള്ള പ്രദേശങ്ങളെയാണ് സൂക്ഷ്മ നീർത്തട വിഭാഗത്തില് ഉൾപ്പെടുത്തിയിരിക്കണേന്ന് ഓർക്കണം കേട്ടോ. അടുത്ത ചോദ്യം, മൈക്രോ വാട്ടർ ഷെഡ് വികസന പദ്ധതികളിൽ ഉൾപ്പെടാത്ത സംരംഭം ഏതാണ്? ഓപ്ഷൻസ് തരാം. കിണർ നിർമ്മാണം, ചെക്ക് നിർമ്മാണം, ചെക്ക് ഡാം നിർമ്മാണം, വൻകിട ഡാമുകളുടെ നിർമ്മാണം, കോണ്ടൂർ ബണ്ടുകൾ. ഏതാണ്? വൻകിട ഡാമുകളുടെ നിർമ്മാണമാണ് അതിൽ പെടാത്തത്. കാരണം എന്തുകൊണ്ടാണ്? ചെറിയ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രദേശങ്ങളിലെ പ്രകൃതി വിഭവങ്ങളുടെ സംരക്ഷണം, അതിന്റെ മാനേജ്മെന്റ് ഒക്കെ ലക്ഷ്യം കൊണ്ട് ഇട്ടുകൊണ്ടാണ് എന്ത് വന്നിട്ടുള്ളത്? മൈക്രോ വാട്ടർ ഷെഡ് വികസന പദ്ധതി വന്നിട്ടുള്ളത്. അപ്പൊ ക്ലിയർ ആയല്ലോ. അടുത്തത്, പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതിയുടെ നിർവഹണ ഏജൻസി ഏതാണ്? ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ജില്ലാ ഭരണകൂടം. ഏതാണ് ഉത്തരം? ബ്ലോക്ക് പഞ്ചായത്താണ് ഉത്തരം കേട്ടോ. അടുത്തത്, ഭാരത റിപ്പബ്ലിക്കിന്റെ അമ്പത്തി ആറാം സംവത്സരത്തിൽ പാർലമെന്റ് രൂപം നൽകിയ നിയമത്തിന്റെ പേരെന്താണ്? ലോക്പാൽ നിയമം, ഗാർഹിക അതിക്രമം തടയുന്നതിനുള്ള നിയമം, വിവരാവകാശ നിയമം, വന സംരക്ഷണ നിയമം. ഏതാണ്? രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് വിജ്ഞാപനം ചെയ്ത വിവരാവകാശ നിയമമാണ് ഭാരത റിപ്പബ്ലിക്കിന്റെ അമ്പത്തിയാറാം സംവത്സരത്തിൽ പാർലമെന്റ് രൂപം നൽകിയ നിയമം ഓർത്തു വയ്ക്കുക കേട്ടോ. അടുത്തത്, ലോക്പാലിലെ അംഗങ്ങളെ നിർദ്ദേശിക്കുന്ന സമിതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ ആരെല്ലാമാണ്? ഓപ്ഷൻസ്: പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, കേന്ദ്ര നിയമമന്ത്രി.
അപ്പോ ആരൊക്കെയാണ് ഇതിൽ പെടുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരൊക്കെയാണ് ലോക്പാലിലെ അംഗങ്ങളെ നിർദ്ദേശിക്കുന്ന സമിതിയിൽ ഉൾപ്പെടുന്നത്? പ്രധാനമന്ത്രിയും ലോക്സഭാ സ്പീക്കറും ലോക്സഭാ പ്രതിപക്ഷ നേതാവും. മൂന്ന് പേരുള്ളൂ: പ്രധാനമന്ത്രി, ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. അടുത്തു നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമത്തെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഏതൊക്കെയാണ്? ഭാരത് ഓപ്ഷൻസ് ആണ് കേട്ടോ. ഭാരത റിപ്പബ്ലിക്കിന്റെ നാൽപ്പത്തിനാലാം സംവത്സരത്തിൽ പാർലമെന്റ് രൂപം നൽകിയ നിയമമാണ്. നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിനാണ് പ്രാബല്യത്തിൽ വന്നത്. മനുഷ്യാവകാശ കോടതികൾ സ്ഥാപിക്കുന്നതിനെ പറ്റി നിയമം പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് ഓപ്ഷൻ തന്നേക്കാണ്. ഇതിൽ എല്ലാം ശരിയാണോ അല്ലെങ്കിൽ ഏതൊക്കെയാ ശരി ഏതൊക്കെയാ തെറ്റെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ തൊണ്ണൂറ്റി മൂന്നിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം ഭാരത റിപ്പബ്ലിക്കിന്റെ നാൽപ്പത്തിനാലാം സംവത്സരത്തിൽ പാർലമെന്റ് രൂപം നൽകിയതാണ്, ശരിയാണ്. തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തി എട്ടിന് പ്രാബല്യത്തിൽ വന്നു, ശരിയാണ്. മനുഷ്യാവകാശ കോടതികൾ സ്ഥാപിക്കുന്നതിനെ പറ്റി നിയമത്തിൽ പറയുന്നുണ്ട്, ശരിയാണ്. ഇതൊക്കെ തന്നെ ആൻസർ ആണ് കേട്ടോ. അടുത്ത ചോദ്യം ശ്രദ്ധിക്കേണ്ടത്, ചുവടെ തന്നിരിക്കുന്നവയിൽ ഏത് സ്ഥാപനത്തിന്റെ ആപ്തവാക്യാണ് മാഗ്രിത കസ്യസിദ്ധനം എന്നത്? മാഗ്രിത കസ്യസിദ്ധനം ഏത് സ്ഥാപനത്തിന്റെ ആപ്തവാക്യാണ്? ഓപ്ഷൻസ് തരാം. Lokpal, Central Vigilance Commission, Kerala Lokayukta, Ombudsman. എന്തിന്റെയാണ്? ലോക്പാലിന്റെ ആപ്തവാക്യമാണ് കേട്ടോ. ഉം അത് ഓർത്തു വെക്കുക. അടുത്തത്, കേരള ലോകായുക്ത നിയമം പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? തൊണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ പത്ത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ എട്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നവംബർ പതിനഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ പത്ത്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് നവംബർ പതിനഞ്ചിനാണ് കേരള ലോകായുക്ത നിയമം പ്രാബല്യത്തിൽ വന്നത്, ഓർക്കണം. അടുത്തത്, ലോക്പാലിലെ അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി എത്ര വർഷമാണ്? മൂന്ന് വർഷം അഥവാ അറുപത്തഞ്ച് വയസ്സ് വരെ, അഞ്ച് വർഷം അഥവാ എഴുപത് വയസ്സ് വരെ, നാല് വർഷം അഥവാ അറുപത് വയസ്സ് വരെ, ആറ് വർഷം അഥവാ അറുപത്തഞ്ച് വയസ്സ് വരെ. അഞ്ച് വർഷം അഥവാ എഴുപത് വയസ്സ് വരെ. ഒന്നുകിൽ അഞ്ച് വർഷമോ അല്ലെങ്കിൽ എഴുപത് വയസ്സോ ആണ് ലോക്പാലിലെ അംഗങ്ങളുടെ ഔദ്യോഗിക കാലാവധി എന്ന് ഓർത്തു വെക്കണം. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിയമിക്കപ്പെട്ട കാർവേ കമ്മിറ്റി ഏത് വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളാണ് സമർപ്പിച്ചത്? സ്വയം തൊഴിൽ സംരംഭങ്ങൾ, ചെറുകിട വ്യവസായങ്ങൾ, വൻകിട വ്യവസായങ്ങൾ, മൂല്യവർദ്ധിത വ്യവസായം. ഏതറിയോ നിങ്ങൾക്ക്? ചെറുകിട വ്യവസായങ്ങളാണ്. ഉം അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലൊക്കെ അഞ്ച് ലക്ഷം രൂപ വരെ നിക്ഷേപം നടത്തുന്ന യൂണിറ്റുകളെയാണ് നമ്മൾ ചെറുകിട വ്യവസായങ്ങൾ പറയുന്നത്. ഇപ്പോഴങ്ങനെയാണെങ്കിലോ പരമാവധി അനുവദനീയമായ നിക്ഷേപം ഒരു കോടി രൂപ വരെയാണ് ഇപ്പോട്ടാ.
അടുത്ത ചോദ്യം, സ്ഥിരതയോടും സാമൂഹിക നീതിയോടും കൂടിയ സാമ്പത്തിക വളർച്ച പ്രധാന ലക്ഷ്യമായ പഞ്ചവത്സര പദ്ധതി ഏതാണ്? നാലാം പഞ്ചവത്സര പദ്ധതി, അഞ്ചാം പഞ്ചവത്സര പദ്ധതി, ആറാം പഞ്ചവത്സര പദ്ധതി, ഏഴാം പഞ്ചവത്സര പദ്ധതി. ഏതാണ്? നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇരുപതിന പരിപാടികൾ ഊന്നൽ നൽകിയ പ്രധാന മേഖല ഏതാണ്? ഓപ്ഷൻസ് തരാം. സാമ്പത്തിക വികസനം, കാർഷിക മേഖലയുടെ പുനരുദ്ധാരണം, ദുർബല വിഭാഗങ്ങൾക്ക് മെച്ചപ്പെട്ട സൗകര്യം, ഇറക്കുമതി കുറയ്ക്കൽ. ഇരുപതിന പരിപാടികള് ഊന്നൽ നൽകിയത് പ്രധാന ഏത് മേഖലയ്ക്കാണ്? ദുർബല വിഭാഗങ്ങളുടെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതിനാണ്. അടുത്ത നോക്കൂ, പതിനഞ്ചോ ഇരുപതോ ഇരുപത്തിയഞ്ചോ വർഷത്തേക്ക് മുൻകൂട്ടി വിശാലമായ ലക്ഷ്യങ്ങളെ മുൻനിർത്തി ആസൂത്രണം ചെയ്യുന്ന ദീർഘകാല പദ്ധതികൾ ഏവ? ഓപ്ഷൻസ് തരാം. സ്ഥൂല സാമ്പത്തിക പദ്ധതികൾ, ജനാധിപത്യപരമായ ആസൂത്രണം, ആജ്ഞാപിത പദ്ധതികൾ, സമഗ്ര വീക്ഷണ പദ്ധതികൾ. കുറച്ചും കൂടി എന്താ പറയാ, ഇംഗ്ലീഷിൽ പറയാം, ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. പേഴ്സ്പെക്റ്റീവ് പ്ലാനിങ് അഥവാ സമഗ്ര വീക്ഷണ പദ്ധതികളാണ് പതിനഞ്ചോ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷത്തേക്ക് നമ്മൾ മുൻകൂട്ടി വിശാലമായ ലക്ഷ്യങ്ങളെ മുൻനിർത്തി ആസൂത്രണം ചെയ്യുന്ന പദ്ധതികളെന്ന് അറിയപ്പെടുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യയില് ഭൂപരിഷ്കരണ നിയമങ്ങളുടെ ന്യൂനതകൾ എന്തൊക്കെയാണ് ചോദ്യം. ഓപ്ഷൻസ് ഉണ്ട്, അതിലേതാ ന്യൂനതകളെന്ന് പറയണം. ഏകോപിപ്പിക്കപ്പെട്ട സ്വഭാവ സ്വഭാവത്തിലുള്ളതല്ല ഇത്. ഭൂപരിഷ്കരണ നിയമ നയങ്ങൾ വളരെ സാവധാനാണ് നടപ്പിലാക്കിയത്. നിയമ യുദ്ധങ്ങൾ മൂലം വലിയ ചെലവുകൾ ഉണ്ടായി. നിയമങ്ങളുടെ നിർവഹണം പരാജയമായി. ഏതാണ് ശരി? അതായത് ഈ പറഞ്ഞതൊക്കെ തന്നെ ശരിയാണ്. ഇന്ത്യയിലെ ഭൂപരിഷ്കരണ നിയമങ്ങളുടെ ന്യൂനതകളാണ് നമ്മൾ പറഞ്ഞത് മുഴുവൻ. എന്തൊക്കെയാ പറഞ്ഞേ? ഏകോപിപ്പിക്കപ്പെട്ട സ്വഭാവത്തിലുള്ളതല്ല ഇന്ത്യയിലെ ഭൂപരിഷ്കരണ നിയമം. ഭൂപരിഷ്കരണ നയങ്ങള് വളരെ സാവധാനാണ് നടപ്പിലാക്കിയത്, അതൊരു പ്രശ്നം. നിയമയുദ്ധങ്ങൾ മൂലം വലിയ ചെലവുണ്ടായി, അത് വേറൊരു പ്രശ്നം. നിയമങ്ങളുടെ നിർവഹണം പരാജയമായി, അത് വേറൊരു പ്രശ്നം. ഇത് നാലും പ്രശ്നങ്ങളാണ്. കൂടാതെ ലക്ഷ്യം ഒന്ന് ഓർത്തു വയ്ക്കുക ഭൂപരിഷ്കരണ നിയമത്തിന്റെ. കാർഷിക രംഗത്തെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, കാർഷിക മേഖലയിലെ ചൂഷണവും സാമൂഹ്യ അനീതികളൊക്കെ ഇല്ലാതാക്കുക എന്നത് ഭൂപരിഷ്കരണത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളാണ് എന്നും നമ്മൾ ഓർത്തു. അടുത്ത ചോദ്യം, തുടർച്ചയായി മൂന്ന് വർഷങ്ങളിൽ അറ്റവാർഷിക ലാഭം അയ്യായിരം കോടിയിലേറെ നേടുന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു പദവിയുണ്ട്. അതേതാണെന്നാ ചോദിക്കണേ? മഹാരത്ന പദവി, നവരത്ന പദവി, mini Ratna one, mini Ratna two. നാല് ഓപ്ഷനാണ്. ഏതാണ് ഉത്തരം? മഹാരത്ന പദവി. എന്താ സംഭവം? അതായത് മികച്ച പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന ഒരു പദവിയാണ് മഹാരത്ന, നവരത്ന പദവികളൊക്കെ. പക്ഷേ മഹാരത്ന പദവി ലഭിക്കണമെങ്കിൽ ആ സ്ഥാപനത്തിന് നവരത്ന പദവി ലഭിച്ചിട്ടുണ്ടാവണം, എന്നാലേ മഹാരത്ന പദവി കിട്ടുള്ളൂ. കൂടാതെ അവസാന മൂന്ന് വർഷങ്ങളിൽ ഇരുപത്തിയ്യായിരം കോടി രൂപയുടെ ടേൺ ഓവറും കമ്പനിക്ക് ഉണ്ടാവണം. ഈ മഹാരത്ന കമ്പനികൾക്കൊക്കെ ഉദാഹരണമാണ് ഒ എൻ ജി സി, കേട്ടിട്ടില്ലേ നിങ്ങൾ? എൻ ടി പി സി കേട്ടിട്ടില്ലേ? എച്ച് പി സി എൽ കേട്ടിട്ടില്ലേ? അതൊക്കെ മഹാരത്ന കമ്പനികൾക്ക് ഉദാഹരണങ്ങളാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ കുറച്ച് ചോദ്യങ്ങളെ നമ്മൾ പറഞ്ഞുള്ളൂ. ആ കുറച്ച് ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതായോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടു വെച്ചാൽ എനിക്ക് ഒന്ന് കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..